അപ്പൊ ഹലോ മച്ചാമാരെ, നമ്മുടെ MS.Hackerലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയുന്ന നേര്യമംഗലം പാലമാണ്. എറണാകുളം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്നത് ഈ പാലമാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ആർച്ച് പാലമാണിത്. ഇപ്പോൾ വയസ്സ് 90ആയി. 1935-ൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പ്രളയങ്ങൾ വന്നുവെങ്കിലും പാലം ഇപ്പോഴും തലയെടുപ്പോട് കൂടി നിൽക്കുന്നു. ഈ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പുതിയ പാലത്തിനായി നമുക്കും കാത്തിരിക്കാം. നല്ല രസമാണ് ഈ ആർച്ച് പാലം കാണാൻ. മൂന്നാറിലേക്ക് പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ പാലം കാണാവുന്നതാണ്. ഈ പാലം കഴിഞ്ഞാൽ കാട്ടിലേക്കാണ് പ്രവേശിക്കുന്നത്. കാട്ടുമൃഗങ്ങളും രണ്ട് വെള്ളച്ചാട്ടവും കാണാനുണ്ട്. അപ്പൊ എല്ലാവരും ഈ പാലം കാണുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.